എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അച്യുതൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ബാലനിട്ടും ആരിനിട്ടും ഒരു അടി കൊടുക്കാൻ പറ്റിയ സമയമാണ്. അങ്ങനെ ടിപ്പർ പ്രദീപിനെയൊക്കെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നീട് അനന്തൻ അങ്ങോട്ട് വന്നപ്പോ അനന്തനോട് പറഞ്ഞു, അതെ അനന്തേട്ടാ, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ബാലന്റെ കാര്യവും ബാലന്റെ കടയുടെ കാര്യങ്ങളൊക്കെ എല്ലാം ടിപ്പർ പ്രദീപം നോക്കിക്കോളൂന്ന് പറയാം. ഇത് കേട്ടോണ്ട് വന്ന് നന്ദിത ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് നന്ദിത വന്നിട്ട് എന്താ എന്താ അനന്തേട്ട കാര്യം ചോദിക്കുകയാണ്. ഇത് കേട്ടത് അച്യുതൻ പറഞ്ഞു, അതെ ഏട്ടത്തി എന്താണ് ഈ കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ബാലൻ എന്റെ നേരെ കൈ പൊക്കിയവനാണെങ്കിൽ അവനിട്ടൊരു പണി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി നന്ദിതയ്ക്ക്. നന്ദിതയ്ക്ക് മനസ്സിലായി മിക്കവാറും ആരിനെയും മിത്രനെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. അവർക്കിട്ട് മിക്കവാറും പണി കൊടുക്കാനായിട്ട് അച്യുതേട്ടൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് സഹിക്കാൻ പറ്റുമോ നന്ദിതയ്ക്ക്? പെട്ടെന്ന് അനന്തൻ പറഞ്ഞു, എടാ അച്യുത, ഇതിന്റെ കാര്യമുണ്ടോ? ഒരു പ്രശ്നം ഉണ്ടാക്കണ കാര്യമുണ്ട്. നമ്മളായിട്ട് പോയി എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? അത് മാത്രമല്ല, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് നമ്മൾ തീർക്കുമല്ലേ ചെയ്യുന്നേ. പുറത്തുനിന്ന് ഒരാളെ ഇറക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഹും, എന്റെ നേരെ കൈ പൊക്കിയിട്ട് ഞാൻ അവനെ വെറുതെ വിടുമെന്ന് ഓർത്താണ് ഇരിക്കണേ. ഇത് കേട്ടപ്പോ അലോക് പറഞ്ഞു, അങ്ങനെ വെറുതെ വിടല്ല അച്ഛാ. ദേ വെല്ലിച്ച, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. മിത്ര മോളാന്ന് കരുതിയിട്ട് അവരെന്ത് കൊള്ളരുതായ്മത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കാന്ന് അതെ വല്യച്ഛൻ വിചാരിക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനിച്ച അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയാം. പെട്ടെന്ന് അനന്തൻ പറഞ്ഞു, അതല്ലടാ ഞാൻ പറഞ്ഞേ, കാരണം പുറത്തുനിന്ന് ഒരാളെ ഇറക്കിയിട്ട് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമുക്ക് ചേർന്ന പണിയാണോ, കൃഷ്ണമംഗലംകാർക്ക് ചേർന്ന പണിയല്ലല്ലോ എന്ന് പറയാ. ബാല്യം നമ്മളുമായിട്ട് പല പ്രശ്നങ്ങളും കാണും, അതൊക്കെ പക്ഷെ നമ്മൾ ഇവിടെ കൂടെ തീർക്കുമല്ലോ ചെയ്യാറുള്ളതെന്ന് ചോദിക്കാം. പക്ഷെ ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാണ്. പെട്ടെന്ന് അനന്തനെ വിളിച്ചിട്ട് നന്ദിത പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ അനന്തനെ അങ്ങോട്ട് മുറിയിലേക്ക് പോയിട്ട് പറഞ്ഞു, അതെ അനന്തേട്ടാ, എന്തേലും ചെയ്യുവാണെങ്കിൽ ഇപ്പം ചെയ്തോണം, അല്ലെങ്കിൽ പിന്നെ ഇരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ദേ മോൾക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല. എല്ലാരും കൂടെ കൂടിയിട്ട് പാവം എന്റെ മോളെ ഇല്ലായ്മ ചെയ്യാനാന്ന് എനിക്ക് തോന്നുന്നേ. എന്തിനാ അനന്തേട്ടാ എങ്ങനെയൊക്കെ വാശിയും വരാക്കും? ആ സ്വർണത്തിന്റെ പേരിലാണോ? ആ സ്വർണം എപ്പോഴാണെങ്കിലും മിത്രമോൾക്കുള്ളതല്ലേ. അച്ഛനോട് പറഞ്ഞാലേ ഈ കളി ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാനായിട്ട്. ഈ കളിയായിട്ട് മുന്നോട്ട് പോകാനാ പ്ലാനെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. ആ ആരും ഒരു കാരണവശാലും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പം ബാലന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരും കളത്തിലിറങ്ങും. പിന്നെ അവൻ ഈ വീട്ടിലേക്ക് ഒരു വരവ് വരും. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ എന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനന്തൻ എന്ത് ചെയ്യണമെന്നറിയില്ല. പക്ഷെ നന്ദിത അതങ്ങനെ വിടാനായിട്ട് ഉദ്ദേശമില്ലായിരുന്നു. നന്ദിത ധർമ്മനെ വിളിക്കുവാണ്. ധർമ്മനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കിത് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാണ്. ധർമ്മ എവിടുത്തെ എന്ത് പറ്റി ചേച്ചിക്ക്, എന്തേലും പ്രശ്നമുണ്ടോ? അതുകൊണ്ടാണ് വിളിച്ചേ. അങ്ങനെ ധർമ്മം വീട്ടിലേക്ക് വരുവാണ്. ധർമ്മം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ധർമ്മനെ വിളിച്ചോണ്ട് നന്ദിത മാറി ഇങ്ങോട്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, എടാ ധർമ്മ, എനിക്ക് നിന്നോട് പറയാനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന് പറയാം. എന്താ കാര്യം? അല്ല, ആരിനോടും ബാലേട്ടനോട് സൂക്ഷിച്ചോളം പറയണമെന്ന് പറയണം. എന്താ കാര്യം? എന്താ കാര്യമൊക്കെ ഉണ്ട്, അതാകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. ദേ അച്യുതേട്ടനെ തല്ലിയെന്നും പറഞ്ഞുകൊണ്ട് അച്യുതേട്ടൻ അവരെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഏതോ ഗുണ്ടകളെയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ തന്നെ അവരുമായിട്ട് ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചും കണ്ട് നടക്കാൻ പറയണം. ഒരു കാരണവശാലും അവരുടെ പിടിയിൽ പോയി പിടി കൊടുക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, അല്ല അതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിക്കും. കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് വീടിന് മുന്നിൽ വെച്ചങ്ങാണ്ട് അച്യുതേട്ടൻ അങ്ങോട്ട് തല്ലിന്നൊക്കെ പറയണേ. കൃത്യമായിട്ട് നമുക്കറിയില്ല. പക്ഷേങ്കിൽ ഇന്ന് അവർ തമ്മിൽ പറയുന്ന കേട്ടാ നീ എത്രയും പെട്ടെന്ന് പോയി ഇതൊക്കെ അവരെ അറിയിക്കണമെന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ധർമ്മം നേരെ കടയിലേക്ക് പോണം. കടയിൽ ചെന്നപ്പോഴത്തേനും ബാലൻ അവിടെ ഇല്ല. അപ്പം രാമേട്ടനോട് ചോദിച്ചു, അല്ല രാമേട്ടാ, അതിനാ ബാലനെ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ദേ ബാലൻ ഏതോ കസ്റ്റമറെ കാണാണ്ടെന്ന് പറഞ്ഞു പോയല്ലോ, എന്ത് ധർമ്മന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഒരു കാര്യമുണ്ടെന്ന് പറയണം. പിന്നീട് ബാലന്റെ ഫോണിലേക്ക് വിളിച്ചു. ബാലന്റെ ഫോണിലേക്ക് വിളിച്ചു. ബാലന്റെ അടുത്ത് ചോദിച്ചു, എന്താ ധർമ്മ, എന്താ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. അളിയൻ എവിടെയാ? ഞാനിതേ ഈ ടൗണിന്റെ അടുത്തുണ്ടെന്ന് പറയണം. അതെ ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാന്ന് പറയാണ്. പിന്നീട് ധർമ്മൻ ബാലനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ബാലനെ കാണാൻ ബാലൻ ചോദിച്ചു, എന്ത് പറ്റി നിനക്ക്, നിന്റെ മുഖം ആകെ മാറിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കും. അതെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്ത് പ്രശ്നം? അതെ നമ്മളെ നമ്മളെ അല്ല ബാലേട്ടനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് അച്യുതേട്ടൻ എന്ന് പറയാം. ഏ എന്നെ എന്തിനാ? കഴിഞ്ഞ ദിവസം അങ്ങോട്ട് ബാലേട്ടൻ അടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമായിട്ടിരിക്കുക. ഇത് ശരിക്കും അവർ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത കാര്യമാണ്. കഴിഞ്ഞ ദിവസം ബാലേട്ടന്റെ വണ്ടിയെ കൊണ്ട് കുറച്ചവന്മാരെ കൊണ്ട് പിള്ളേരെ കൊണ്ട് തട്ടിച്ചില്ലേ, അത് മനഃപൂർവ്വം അന്നേ ഞങ്ങൾ പറഞ്ഞല്ലായിരുന്നു ആ കാര്യം. അത് മനഃപൂർവ്വം അവന്മാർ ക്രിയേറ്റ് ചെയ്താ ബാലേട്ടനുമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഇതിന്റെ പിന്നിൽ ആരാന്നറിയാവോ? അച്യുതേട്ടനാന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അങ്ങനെയാണ് കാര്യങ്ങളെ പോക്ക്. അതെ ഒരു കാര്യം പറയാം, ബാലേട്ടനൊന്ന് സൂക്ഷിക്കുന്നല്ല, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ പുറത്തേക്കൊന്നും പോണ്ട, നേരെ വീട്ടിലേക്ക് പോരെ, ശരിയാകത്തില്ലെന്ന് പറയണം. ഇത് ബാലേട്ടൻ മാത്രല്ല ആരിനെ അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യാം, നീ വീട്ടിലേക്ക് പൊയ്ക്കോളാൻ പറയണം. വേണ്ട, അങ്ങനെ ഇപ്പൊ എന്താണ് ബാലനെ അളിയനെ ഞാൻ വിട്ടിട്ട് ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല, അളിയൻ ഇങ്ങോട്ട് വരാൻ പറയണം. എടാ ധർമ്മ, ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ എന്റെ നേർക്ക് ഏതോമാരാന്ന് വെച്ചാൽ വരട്ടെ, ഏത് ഗുണ്ടകളാണെങ്കിലും വരട്ടെ, എനിക്ക് നേരിടാനുള്ള ചങ്കൂറ്റമുണ്ട്. ആണുങ്ങളെ പോലെ അവനോട് നേർക്ക് നേരെ വന്ന് കളിക്കാൻ പറ എന്ന് പറയണം. ഇത് കേട്ടെന്ന് ധർമ്മം പറഞ്ഞു, അതൊക്കെ പറയാൻ പറ്റുന്ന കാര്യമാണോ? ഇപ്പൊ നമ്മളിവിടെ വാശിയല്ല കാണിക്കേണ്ടത്, നമ്മുടെ സ്വയരക്ഷ നമ്മൾ നോക്കണ്ടേന്ന് പറയണം. അതുകൊണ്ട് ഞാൻ പറയുന്ന അളിയൻ കേൾക്ക്, ബാ നമുക്കന്നിപ്പോ കടയിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ബാലനെ കൂട്ടിക്കൊണ്ടാണ് ധർമ്മൻ അങ്ങോട്ട് പോണേ. പിന്നീട് പോകുന്ന വഴിക്ക് ആര്യനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആര്യനാണെ ഫോൺ എടുത്തില്ല. ഇവിടെ എവിടെ പോയി കിടക്കുക, വിളിച്ചിട്ട് ഫോണും എടുത്തില്ലല്ലോ എന്ന് ഓർക്കുവാണ്. ഈ സമയം വൈകുന്നേരം പതിവ് പോലെ തന്നെ കോളേജിൽ പോയി മിത്രനെ പിക്ക് ചെയ്യുക ആര്യൻ. അപ്പം മിത്ര പറഞ്ഞു, ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്നുള്ളേ, അതിനിപ്പോ എന്താ മേടിച്ചേക്കാന്ന് പറയണം. എന്നാ ബാ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി വാങ്ങിക്കാന്ന് പറയണം. ആദ്യമായിട്ടാണ് മിത്ര കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അത് ബഡ്ജറ്റിന് ഉതകുന്ന രീതിയിലുള്ള സാധനങ്ങൾ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരിന്റെ ചെലവിനനുസരിച്ച് വേണമല്ലോ അത് വരവിനനുസരിച്ച് വേണമല്ലോ ചെലവാക്കാനായിട്ട്. അപ്പൊ അതിന് ഒരു ചെറിയ ലിസ്റ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. മിത്ര ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ആര്യനും മിത്രയും കൂടെ കടയിലേക്ക് പോവാണ്. അപ്പൊ മിത്ര പറഞ്ഞു, കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അത്യാവശ്യം ബാക്കി പൈസ നമുക്ക് മിച്ചം പിടിക്കണമെന്ന് പറയാണ്. അങ്ങനെ അവര് കടയിലേക്ക് ചെല്ലുക. കടയിൽ ചെന്നിട്ട് മിത്ര ഒരു കാര്യം ചെയ്യാം, ഞാൻ സാധനങ്ങളൊക്കെ പറയാന്ന് പറയണം. അങ്ങനെ ലിസ്റ്റ് നോക്കി ഓരോ സാധനങ്ങളും പലചരക്ക് സാധനങ്ങളും പച്ചക്കറി സാധനങ്ങളും എല്ലാം ബിഷോപ്പറിനകത്ത് മേടിക്കുകയാണ്. അങ്ങനെ അവര് മേടിച്ചിങ്ങനെ സ്കൂട്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേനാണ് ഒരു ഗുണ്ടയെപ്പോലെ തോന്നിക്കുന്ന ഒരുത്തൻ അങ്ങോട്ട് കയറി വരുന്നത്. അയാൾ വന്നിട്ട് ചോദിച്ചു, ആര്യനല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, എന്താ കാര്യം? പറഞ്ഞു തീരുവല്ല, മിത്രയുടെ കയ്യിലിരുന്ന ആ ഒരു ബിഷോപ്പർ തട്ടിപ്പറിച്ചുകൊണ്ട് അവർ ഓടുവാണ്. ഇത് കണ്ടത് മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. മിത്രയ്ക്ക് എന്തോ ഒരു അപകട സൂചന മണത്തു. പെട്ടെന്ന് ആര്യൻ നിന്നെ ഞാനെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മിത്ര പറഞ്ഞു, വേണ്ട വേണ്ട ആര്യ പോണ്ട, ഇതെന്തോ ശരിയല്ല, എനിക്ക് തോന്നുന്നു ആരോ നമ്മുടെ പുറകെ കൂടിയിട്ടുണ്ട്, മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുന്ന, അവൻ ആ സാധനം കൊണ്ട് പോകണേ പോട്ടെന്ന് പറയണം. പക്ഷെ ആര്യനതങ്ങോട്ട് സഹിക്കാൻ പറ്റില്ല. ആരും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറയണം. വേണ്ട ആര്യ പോണ്ടെന്ന് പറഞ്ഞിട്ട് മിത്ര ആര്യനെ ബലമായിട്ട് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. കാരണം ഇനി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഇനി എന്തെങ്കിലും അടുത്ത പ്രശ്നമാവും, അത് അടിയിലോ ചെന്ന് കലാശിക്കോളെന്ന് മിത്രയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ ആരും വിടാൻ കൂട്ടാക്കില്ല. ഇവിടെ നിൽക്കാനും പറഞ്ഞിട്ട് ആര്യം കുറച്ചു ദൂരം അവന്റെ പുറകെ അങ്ങോട്ട് പോയി. പക്ഷെ അവനങ്ങോട്ട് ഓടിക്കളഞ്ഞിരുന്നു. ആര്യനും മനസ്സിലായി ഇതാരോ മനഃപൂർവ്വം ട്രാപ്പ് ചെയ്തിരിക്കാന്നാണ്. ഈ സമയത്ത് ആര്യനും മനഃപൂർവ്വം പണി കൊടുത്തായിരുന്നു ആ കാര്യം. ആര്യന്റെ വീട്ടിലേക്ക് കുറച്ച് ഗുണ്ടകൾ അങ്ങൊന്ന് കയറുന്നുണ്ട്. അങ്ങനെ വീടൊക്കെ തള്ളി തുറന്ന് അവന്മാരകത്ത് കയറിയിട്ട് അവിടെ ഇരുന്ന സാധന സാമഗ്രികളെല്ലാം വലിച്ചു പുറത്തേക്ക് ഇടുവാണ്. അവിടെ മൊത്തം വീട് മൊത്തം തല്ലി തകർക്കുവാണ്. ആര്യനും മിത്ര ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവര് കടയിലൊക്കെ പോയി അതിനുശേഷം വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന സമയത്താണ് ആ കാഴ്ച കാണുന്നത്. വീടിന് മുറ്റത്തുള്ള ചെടിച്ചട്ടി സാധനം എല്ലാ സാധനങ്ങളും എറിഞ്ഞു ഒടിച്ചൊട്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ മിത്രൻ ആര്യ തെങ്ങ് നോക്കാൻ പറയണം. അപ്പോഴാണ് ആര്യനും ആ കാഴ്ച കാണുന്നത്. ആര്യനും മനസ്സിലായി ഇത് മനഃപൂർവ്വം ആരോ ചെയ്താണ്, ഒരു പക്ഷേങ്കില് താൻ ഇന്നലെ ആ ഗുണ്ടകളെ തല്ലിയതിന്റെ പ്രതികാരം വീട്ടിലായിരിക്കും എന്ന് മനസ്സിലായി. മിത്ര ആര്യാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആര്യനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. പേടിയായിട്ട് ഒരു രക്ഷയില്ല മിത്രയ്ക്ക്. മിത്ര എന്ത് ചെയ്യും ആര്യ, എനിക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയണം. നീ വിഷമിക്കാതെ സങ്കടപ്പെടാതിരിക്കാൻ പറയാണ്. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഒന്നും സംഭവിച്ചില്ലോ എന്നും ബാ നോക്കാന്ന് പറയണം. വേണ്ട എനിക്ക് പേടിയാ, ആര്യനകത്തേക്ക് കയറണ്ടെന്ന് പറയണം. ഇങ്ങനെ പേടിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആര്യൻ വിശ്വനെ വിളിക്കുകയാണ്. വിശ്വനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വിശ്വനും അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. അന്ന് കാണുന്ന കാഴ്ച ഇതൊക്കെയാണ്. ഇതെല്ലാം കണ്ടേ വിശ്വൻ പറഞ്ഞു, ഇത് മനഃപൂർവ്വം കരുതി കൂട്ടി ആരോ ചെയ്തിരിക്കുന്നതാണല്ലോ ആര്യാന്ന് പറയണം. അത് ശരിയാ, പക്ഷെ ഒരു പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഗുണ്ടകളെ കൈകാര്യം ചെയ്യുന്ന അവന്മാരായിരിക്കും ഇതിന്റെ പിന്നിൽ നിന്ന് പറയണം. ഈ സമയം ഇതൊന്നും ഗോമതി ഒന്നും അറിഞ്ഞിരുന്നില്ല. ഗോമതി എന്ത് ചെയ്യാണ്, പതിവ് പോലെ വീട്ടുജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. മീനാക്ഷി ആരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അഴയിൽ ഉണങ്ങാനിട്ടുന്ന തുണികളൊക്കെ എടുക്കാനായിട്ട് മുറ്റത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അങ്ങനെ ഇറങ്ങിപ്പോയിട്ട് തുണിയൊക്കെ എടുത്തോണ്ട് കയറി വരുമ്പോഴാണ് ഗോമതി ഒരു നിമിഷം ഞെട്ടിപ്പോന്നെ. കാരണം പെരയ്ക്കകത്ത് ഒന്ന് രണ്ടോമാര് കയറിയിരിക്കുന്നു. അവന്മാര് ടേബിളിലിരുന്ന് ഫുഡൊക്കെ എടുത്ത് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒരു നിമിഷം ഗോമതി അങ്ങ് ഞെട്ടിപ്പോയി. ആരാ ആരാ നിങ്ങളെന്ന് ചോദിക്കുവാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? ഏഹ് അനുവാദമില്ലാതെ നിങ്ങളോട് ആരാ വീട്ടിലേക്ക് കയറാൻ വരാൻ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്ന് ഒരുത്തൻ പറഞ്ഞു, ആഹാ പെങ്ങളിങ്ങനെ കിടന്നേ ടെൻഷൻ അടിക്കാതെ കാര്യം എന്താ നിങ്ങളോട് പറയാം. ദേ മിണ്ടി പോയിട്ടുണ്ടല്ലോ ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാനാണ് ഇപ്പൊ തന്നെ തീർത്ത് കളയെന്ന് പറഞ്ഞിട്ട് ഒരുത്തനങ്ങ് വന്നിട്ട് ഗോമതിനെ പിടിച്ചിട്ട് ഗോമതിയുടെ കഴുത്തിന്റെ കൂടെ കത്തി വെക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഗോമതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോഴേ അറിയാം ബാക്കി എന്തൊക്കെ സംഭവിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ആരും വരും, ആരും അവരെ എല്ലാവരും എടുത്തിട്ട് പഞ്ഞിക്കിടും. അച്യുതന്റെ കള്ളക്കളികളൊക്കെ പൊളിച്ചെടുക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.